ബാങ്ക് ലോൺ തിരിച്ചടവ് മുടങ്ങിയതോടെ അന്വേഷിക്കാനെത്തിയ ബാങ്ക് ജീവനക്കാരിയെ മർദ്ദിച്ച പ്രതിയെ പോലീസ് പിടികൂടി. മുഖത്തല കല്ലയം വെളിവിള വീട്ടിൽ സന്ദീപ് ലാലിനെയാണ് Kottiyam പോലീസ് പിടികൂടിയത്. സന്ദീപിന്റെ പിതാവ് എസ് ബി ഐയുടെ കണ്ണനല്ലൂർ ശാഖയിൽ നിന്നും ലോൺ എടുത്തിരുന്നു. തിരിച്ചടവ് നിരവധി തവണ മുടങ്ങിയതോടെ ബാങ്ക് ജീവനക്കാരി ഇളമ്പള്ളൂർ സ്വദേശിനി ആൽഫിയ ഇയാളുടെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഈ സമയം സന്ദീപിന്റെ പിതാവ് വീട്ടിലുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ബാങ്ക് തിരിച്ചടവ് മുടങ്ങിയതെന്ന് ആൽഫിയ ഇയാളോട് ചോദിച്ചതോടെ മദ്യപിച്ചിരിക്കുകയായിരുന്ന ഇയാൾ ആൽഫിയയോട് കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തിരികെ ഓട്ടോയിൽ പോകാൻ ശ്രമിച്ച ആൽഫിയയെ ഇയാൾ പിന്നിലെത്തി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനമേറ്റ ആൽഫിയ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് ആൽഫിയയുടെ പരാതിയിന്മേൽ Kottiyam inspector P Pradeep, S I Nitin Nalan എന്നിവർ അടങ്ങിയ സംഘം പ്രതിയെ പിടികൂടുകയായിരുന്നു. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.